Hi everybody, ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് third sem B A B S സിക്കാരുടെ സൂർദാസ് K പദാണ്. അപ്പോൾ അതിൽ ആദ്യം വിനയഭക്തി പദിൻ്റെ എക്സ്പ്ലനേഷൻ റിട്ടേൺ ആയിട്ടുള്ള രീതിയിലുള്ള summary ഞാൻ ഇതിൻ്റെ ഒപ്പം തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. P D F link description ബോക്സിലുണ്ടാവും, അത് നിങ്ങൾ ചെക്ക് ചെയ്യൂ. അജു how Ek Ek കരി ടറൈ ഹോ മുതൽക്ക് ജബ് ഹസി ദേഹോ ബീര വരേക്കുള്ള ആ ഒരു പദമാണ് ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് ഫസ്റ്റായിട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം. सूरदास जी इस पद में कहते हैं कि आज वे ठान के आए हैं कि आज तो माधव और उनमें लड़ाई होगी. ഇന്ന് സൂർദാസ് ജി ഉറപ്പിച്ചിട്ട് വന്നിട്ടുണ്ട്, ഇന്ന് മാധവ് അതായത് കൃഷ്ണൻ, ഇന്ന് ഞാൻ കൃഷ്ണനോട് പോയി തമ്മിൽ തല്ലും, അതായത് കൃഷ്ണൻ്റെ അടുത്ത് തർക്കിക്കും എന്നാണ് ഇവിടെ ഉദ്ദേശം വരുന്നത്. मैं अपने भरोसे लड़ूंगा ऐसा सूरदास जी कह रहे हैं और श्री कृष्ण से बतला रहे हैं कि वह सात पीढ़ी के पापी हैं और पापियों का निस्तारण यानी कि मोक्ष उन्हें ही करना है. അപ്പം എന്തിനെ കുറിച്ചിട്ടാണ് ഈ ഒരു തർക്കം എന്ന് വെച്ചാൽ സൂർദാസ്ജി പറയുന്നത് എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് വരാൻ പോകുന്നത്, തർക്കിക്കാൻ പോകുന്നത്. ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണനോട് പറയുകയാണ് ഇന്ന് ഇന്ന് നീ ഇതിൽ ഒരു തീർപ്പുണ്ടാക്കണം എന്നത്. സൂർദാസ്ജി പറയുന്നുണ്ട് ഞാൻ ഏഴ് ജന്മം കൊണ്ടുള്ള പാപിയാണ്, അപ്പൊ പാപിയെ മോക്ഷം കൊടുക്കുന്നത് നീയാണ്. പാപിയോക്കാ നിസ്താരൺ മോക്ഷ ഉനേഹി കർണാ ഹെ. പാപിക്ക് മോക്ഷം കൊടുക്കുന്ന ആള് ശ്രീകൃഷ്ണനാണ്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള ഒരു തർക്കത്തിലാണ് ഇങ്ങനത്തെ ഒരു തീർപ്പ് കൽപ്പിക്കണമെന്ന് സൂർദാസ് ജി പറയുന്നത്. യാ തോ ഫിർ ശ്രീകൃഷ്ണ ജി ഉൻഹെ മോക്ഷ ദേ യാ ഫിർ ഉൻസെ ഉൻകി പ്രശസ്തി നഷ്ട ഹോ ജായേഗി. അതായത് ശ്രീകൃഷ്ണൻ ഫേമസ് ആയിരിക്കുന്നത് പാപികളെ മോക്ഷം കൊടുക്കുന്ന ഒരാളായിട്ടാണ്. അപ്പൊ ആ ഫെയിം അദ്ദേഹത്തിന് നഷ്ടപ്പെടും എന്നാണ് സൂർദാസ് ജി ഇതിൽ പറയുന്നത്. सूरदास जी यह भी बताते हैं कि आज वह श्री कृष्ण के सामने उघरी नाचेंगे क्योंकि अब उन्होंने हरि नामक हीरा पा लिया है. ഇന്ന് സൂർദാസ് ജി ഉറപ്പിച്ച് പറയുന്നുണ്ട്, അതായത് ഇന്ന് ഞാൻ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ ഞാൻ ഡാൻസ് ചെയ്യും, കാരണം ഇന്ന് ശ്രീകൃഷ്ണന്റെ മുമ്പിൽ എനിക്കൊന്നും ഒരു ഒളിവോ മറവോ ഒന്നുമില്ല, എന്നെക്കുറിച്ച് എല്ലാം ശ്രീകൃഷ്ണനെ അറിയാം. അപ്പോൾ എനിക്ക് ശ്രീകൃഷ്ണന്റെ മുമ്പിൽ ഒരു ഒളിവോ മറവോ ഇല്ല. ഹരി നാമക് ഹീര, ഹരി എന്ന പേരുള്ള ഡയമണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ആ ഒരു ഡയമണ്ട്, അതിനെക്കുറിച്ചിട്ടുള്ള ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള രഹസ്യം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് ഭഗവാന്റെ മുമ്പിലുള്ള ഒരു ഒളിവോ മറവോ ഇല്ല. सूरदास जी हट करके बैठ गए हैं और तभी उठेंगे जब हरि उनको सहाय देकर हंसकर उनकी बात मान लेंगे. സൂർദാസ് ജി വാശി പിടിച്ചിരുന്ന് കഴിഞ്ഞിരിക്കുന്നു ഹരിയുടെ മുമ്പിൽ. അപ്പൊ എപ്പോഴാണ് ഇവിടുന്ന് എണീക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഹരി തന്നെ വന്നിട്ട്, അതായത് ശ്രീകൃഷ്ണൻ തന്നെ വന്നിട്ട് അദ്ദേഹത്തിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചിരിച്ച് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ മാത്രമേ അവിടുന്ന് എണീക്കുള്ളൂ എന്നാണ് സൂർദാസ് ജി ഈ ഒരു വാക്യത്തിലൂടെ പറയുന്നത്. ഓക്കെ, നർത്തെ ജനം പായി കഹക്കീനോ മുതൽ സൂർദാസ് ഭഗവന്ത് ഭജൻ ബിനുജോ അഞ്ജലി ജൽ ഷീനോ വരെയുള്ള ആ ഒരു പദത്തിന്റെ അർത്ഥമാണ് ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഭക്ത് കവി सूरदास इस पद में क्रुद्ध होकर मनुष्य से पूछते हैं कि नर के जन जाति में जो सर्वश्रेष्ठ जाति मानी जाती है उस जाति में जन्म लेकर हे मानव तूने क्या विशिष्ट काम किया. അതായത് ഈ ഒരു പതില് സൂർദാസ് ജി പറയുന്നത് വളരെ കോപിഷ്ഠനായിട്ടാണ് മനുഷ്യനോട് ചോദിക്കുന്നത്. മനുഷ്യജാതി എന്ന് വെച്ചാൽ വളരെ ഉയർന്നൊരു ജാതിയിൽ പിറന്നിട്ട് നീ ഈ ജന്മത്തിൽ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. വിശിഷ്ടമായിട്ടുള്ള എന്ത് കാര്യമാണ് ഈ ഒരു മനുഷ്യജാതിയിൽ നീ പിറന്നിട്ട് ചെയ്തത് ഹേ മനുഷ്യ എന്നാണ് സൂർദാസ് ജി ചോദിക്കുന്നത്. മനുഷ്യ തുമ്നെ കുത്തേ ഓർ സുരോ കി തർഹ സിർഫ് പേട്ട് കെ ബാരെ മേ സോച്ചാ ഓർ അന്യ സുഖ് കി മോഹമായ മേ പടേ ഹോ. നീ നായ്ക്കളെയും പന്നികളെയും പോലെ ഭക്ഷണത്തിന്റെ പിന്നിലോടി വയറ് നിറച്ചു, അല്ലാതെ വേറെ ഒരു കാര്യവും നിന്റെ ഈ ജീവിതത്തിൽ നീ വിശിഷ്ടമായിട്ട് ചെയ്തിട്ടില്ല. പല സുഖങ്ങളെക്കുറിച്ചിട്ട്, പല മോഹമായിട്ടുള്ള ഈ ലോകത്തിൽ പല സുഖങ്ങളുടെ പിന്നിൽ ഇപ്പോഴും നീ ഓടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് സൂർദാസ് ജി പറയുന്നത്. നാ തുമ്നെ ഭാഗവത് സുനി ഹെ, നാ he gurdwara Govind co Ishwar को पहचाना है, ना तुम्हारे मन में कोई भक्ति है और मन तो अन्य विषयों में पड़ा है. അതായത് നീ ഭാഗവതം പഠിച്ചിട്ടില്ല, ഭാഗവതത്തിനെ കുറിച്ച് നിനക്കൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ ഗുരുവിൻ്റെ ശിക്ഷണത്തിൽ നീ ഗോവിന്ദിനെയും അറിഞ്ഞിട്ടില്ല, അതായത് ഈശ്വരനെ ശ്രീകൃഷ്ണനെ കുറിച്ചിട്ടും നിനക്കൊന്നും അറിയില്ല മനുഷ്യ എന്നാണ് പറയുന്നത്. ഈശ്വർ കോ പെഹചാന ഹേ നാ തുമ്ഹാരെ മൻമേ കോയി ഭക്തി ഹെ, മനസ്സിലൊരു ഭക്തി പോലുമില്ല. മൻ തോ അന്യ വിഷയമേ പടുകയാ ഹെ എന്ന് വെച്ചാൽ മനസ്സ് നിന്റെ പല വിഷയങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്. ഝൂട്ടെ സുഖോ കെ പീഛേ ഭാഗ് രഹേ ഹോ ഓർ അപ്നെ പ്രിയതം കെ സ്പർശ് കോ സർവശ്രേഷ്ഠ മാനനെ ലഗേ ഹോ, യഹ് തോ സിർഫ് മോഹമായ ഹെ. അതായത് പല തെറ്റായിട്ടുള്ള സുഖങ്ങളുടെ പിന്നിലാണ് നീ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ ജന്മം ഇതിൻ ഇങ്ങനത്തെ സുഖങ്ങളുടെ പിറകെ ഓടാനുള്ളതല്ല, ഭാഗവതം വായിക്കാനുള്ളതും ഭക്തിമാർഗത്തിലൂടെ നടക്കാൻ വേണ്ടിയിട്ടാണ് നിനക്ക് മനുഷ്യജാതിയിൽ ഒരു ജന്മം തന്നിരിക്കുന്നത് ഈശ്വരൻ. പക്ഷെ നീ അതൊന്നും ചെയ്യാതെ സ്വയം പല സുഖങ്ങളുടെ പിന്നിലോടി, പ്രിയതം എന്ന് വെച്ചാൽ നമ്മളുടെ പ്രിയമായിട്ടുള്ള ആൾക്കാരുടെ സ്പർശം മാത്രം മോഹിച്ച് നമ്മൾ മുൻപോട്ട് പോവുകയാണ്. മോഹമായയുടെ ഈ വേൾഡിൽ നമ്മൾ മുമ്പോട്ട് പോവുകയാണ് എന്നാണ് സൂർദാസ് ജി പറയുന്നത്. മോഹമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശ്വരമായിട്ടുള്ള ഈ വേൾഡിലും നശ്വരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സുഖങ്ങളാണ് ഇതൊക്കെ. ഇത് കാലാകാലം നിലനിൽക്കാൻ പോകുന്ന വേൾഡൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നീ ഇതിലല്ല ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന് മനുഷ്യനെ പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ഇതിലൂടെ सूरदास जी। मनुष्य तुम्हारा जो पाप है वह तुमने सुमेरु पर्वत जैसे बढ़ा दिए हैं, जैसे अंत में बड़े ही बलहीन हो ऐसा सूरदास जी कहते हैं. നീ പാപം ചെയ്തവൻ തന്നെയാണ് മനുഷ്യ, നീ പാപം ചെയ്തവൻ തന്നെയാണ്. നിന്റെ പാപങ്ങൾ സുമേരു പർവ്വതം പോലെ നീ വലുതാക്കിയിരിക്കുകയാണ് നിന്റെ പ്രവൃത്തിയിലൂടെ. ഇത് നിനക്ക് നിന്റെ അന്തിമമായിട്ടുള്ള നിമിഷങ്ങളിൽ വളരെ ദുഃഖമാണ് കൊണ്ടുവരാൻ പോകുന്നത്. നീ വളരെ വീക്കായി പോവുക ഓരോ പ്രവൃത്തിയിലൂടെ എന്നാണ് सूरदास जी പറയുന്നത്. തും അപ്നാ മാനവ് ജന്ം മേ मोक्ष कभी प्राप्त नहीं कर सकते और तुम्हारी गति वही होगी जैसे अंजलि में भरा हुआ जल क्षण भर में नष्ट हो जाता है. അതായത് നിനക്ക് ഈ മനുഷ്യജാതിയിൽ നിന്നുള്ള ഒരു മോക്ഷം കിട്ടാനേ പോകുന്നില്ല. നിന്റെ ഗതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ അഞ്ജലി, അഞ്ജലി എന്ന് വെച്ചാൽ നമ്മുടെ കൈകളിൽ നിറച്ചിരിക്കുന്ന വെള്ളം പോലെയാണ്. അതായത് പെട്ടെന്ന് അത് ഇറ്റിറ്റ് വീണ് ഇല്ലാതാവും. അതുപോലെ തന്നെയാണ് നിന്റെ ഗതി എന്നാണ് സൂർദാസ് ഇതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇത്ര വിനയഭക്തി പദിൻ്റെ എക്സ്പ്ലനേഷൻ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഗോകുൽ ലീലാ പദ് നോക്കാം. അപ്പനൗ ഗാവ് ലേവ് നന്ദരാനി ബഡേ ബാപ്പ് കി ബേട്ടി, ആ ഒരു പദിൻ്റെ ആണ് നമ്മൾ ഇനി എക്സ്പ്ലനേഷൻ പറയാൻ പോകുന്നത്. इस पद में ग्वालन नंदरानी से कहती है कि अपना गांव संभालो, तुम तो बड़े बाप की बेटी हो, धनवान हो, मैं तो गरीब हूँ, ग्वाले की पत्नी हूँ. ഇതിൽ സന്ദർഭം വന്നിരിക്കുന്നത് ശ്രീകൃഷ്ണൻ്റെ, അതായത് കണ്ണൻ്റെ ചെറിയ രൂപം, ശ്രീകൃഷ്ണൻ്റെ ചെറിയ കുട്ടിയായിട്ടുള്ള രൂപത്തിൽ ഉള്ള ലീലകളാണ് ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഒരു ഗ്വാലൻ, ഒരു ഗോപസ്ത്രീ വന്ന് യശോദയുടെ അടുത്ത് വന്ന് കൃഷ്ണനെ കുറിച്ചിട്ടുള്ള പരാതി പറയുകയാണ് സന്ദർഭം. അപ്പോൾ ഈ പദ്യത്തിൽ അവർ പറയുന്നത്, ഗോപസ്ത്രീ പറയുകയാണ്, നന്ദരാനി, നന്ദരാനി എന്ന് വെച്ചാൽ യശോദയാണ് ഉദ്ദേശിക്കുന്നത്, നീ നിന്റെ ഈ ഗ്രാമം എടുത്തോ, യശോദേ നീ വലിയ വീട്ടിലെ മകളാണ്, നല്ലോണം പൈസക്കാരിയാണ്, ഞാനോ ഞാൻ വളരെയധികം പാവപ്പെട്ട വീട്ടിലെ ആണ്, അതുപോലെ തന്നെ ഞാനൊരു ഗ്വാലേക്ക് പത്നി എന്ന് വെച്ചാൽ ഒരു പശുക്കളെ മേയ്ക്കുന്ന ഒരാളുടെ ഭാര്യയാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഞാൻ വളരെ പാവപ്പെട്ടവളാണ് എന്നാണ് പറയുന്നത്. തും ജേസോ കെ ഗാവ് മേ ഗുസാരാ നഹി ഹോ സക്ത ഇസ്ലിയേ മേ ഗാവ് ചോഡ്കർ ജാ രഹി ഹൂം. നിങ്ങളെ പോലത്തെ ആൾക്കാരുടെ ഗ്രാമത്തിൽ ഇനി ഞങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഗ്രാമം തന്നെ വിട്ടുപോവാണ് ഞങ്ങൾ എന്നാണ് ഗോപസ്ത്രീ പറയുന്നത്. തുമ്ഹാരാ ലാഡല ബഹുത് പരേശാൻ കർ രഹാ ഹെ, നിന്റെ കുട്ടി ഞങ്ങളെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്നെ മിത്രോ സംഗ് ഘർ മേ ഗുസാത്താ ഹെ, വഹ അക്കേലെ he Makhan ഖായേ തോ കോയി ബാത് നഹി, ലേക്കിൻ സാരി ഭീഡ് കോ വ മാഖൻ ഖിലാത്താ ഹെ. അതായത് നീ നിന്റെ മകനും കൂട്ടുകാരും കയറി വരികയാണ് എൻ്റെ വീട്ടിലേക്ക്, അവൻ ഒറ്റയ്ക്ക് വെണ്ണ കട്ട് തിന്നുകയാണെങ്കിൽ പോട്ടെ എന്ന് പറയാം, പക്ഷേ അവൻ്റെ ഒപ്പമുള്ള ആ വലിയ ഒരു കൂട്ടം ആൾക്കാർക്ക് പോലും കൂട്ടുകാർക്ക് പോലും അവൻ ആ വെണ്ണ വീതിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബഹുത് ശൈത്താൻ ഹെ തുമ്ഹാരാ ലാഡല, ഉസേ പക്കड़ने गई तो वह कहीं छुप गया और जब घर आकर सो गई तो चुपके से आकर मेरी चोटी खाटी काट के पाटी से बांध गया. എന്ന് വെച്ചാൽ നിന്റെ നിന്റെ മകൻ വളരെയധികം വികൃതിയാണ്. ഞാൻ വിചാരിച്ചു അവൻ ഇതെല്ലാം വെണ്ണയെല്ലാം കട്ട് തിന്ന ശേഷം വീട്ടിൽ നിന്ന് പോയി എന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക എന്ന് വിചാരിച്ച് ഞാൻ എന്റെ ബെഡിൽ കിടക്കുന്ന സമയത്ത് എന്റെ ചോട്ടി, ചോട്ടി എന്ന് വെച്ചാൽ മുടി, മരത്തിന്റെ സ്റ്റൂള് പോലത്തെ സാധനത്തിൽ കെട്ടിയിട്ടിട്ട് ആണ് പോയത്. അതുകൊണ്ട് തന്നെ എനിക്ക് എണീക്കാൻ ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടു. അവനെ തിരിച്ച് പിടിക്കാൻ വേണ്ടി ഓടാൻ എനിക്ക് സാധിച്ചില്ല എന്ന രീതിയിലാണ് ഗോപസ്ത്രീ വന്നിട്ട് പറയുന്നത്. സുനു മയ്യ യാക്കേ ഗുൻ മോസി ഇൻ മോഹി ലയോ ബുലായി എന്ന് പറയുന്ന രണ്ടാമത്തെ പദം ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഗ്വാൽ രഹി മുഖ് ഗോയി വരെയുള്ള ആ ഒരു പദത്തിനെ കുറിച്ചിട്ടുള്ള എക്സ്പ്ലനേഷനാണ് അടുത്ത് കൊടുത്തിരിക്കുന്നത്. सूरदास कहते हैं कि नन्हे कान्हा ने अपने मैया यशोदा से कहा कि ग्वालन की शिकायत तो सुन ली, अब उनके गुण मुझसे सुनो। मुझे ग्वालिन ने घर बुलाकर कहा कि दही में सारी चींटियां पड़ गई हैं और इन्हें निकाल दो. അതായത് ശ്രീകൃഷ്ണൻ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് യശോദ മയ്യയുടെ അടുത്ത് പോയി പറയുകയാണ്, അമ്മ നിങ്ങൾ അവളുടെ, അതായത് ഗോപസ്ത്രീയുടെ ശിക്കായത്ത്, ശിക്കായത്ത് എന്ന് വെച്ചാൽ കംപ്ലൈൻ്റ് എല്ലാം നിങ്ങൾ കേട്ടു, ഇനി ഇവർ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കൃഷ്ണൻ പറയുകയാണ്. അപ്പോൾ കൃഷ്ണൻ ക്യൂട്ടായിട്ടുള്ള രീതിയിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. അതെങ്ങനെയാണ് കൃഷ്ണൻ പറയുന്നതെന്ന് വെച്ചാൽ, ഗ്വാലിനില്ലേ, ഗ്വാലിൻ എന്ന് വെച്ചാൽ ഗോപസ്ത്രീ, ഗോപസ്ത്രീ എന്നെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് ഉണ്ടായത്, അതുകൊണ്ടാണ് ഞാൻ അവരെ വീട്ടിലേക്ക് പോയത്, അല്ലാതെ ഇവർ പറയുന്നത് പോലെ ഇവരറിയാതെ അവരെ വീട്ടിലേക്ക് കയറി പോയതല്ല, ഇവരെന്നെ ക്ഷണിച്ചിട്ടാണ് ഞാൻ അവരെ വീട്ടിലേക്ക് പോയത് എന്നാണ് പറയുന്നത്. തൈരിൽ, ദഹി എന്ന് വെച്ചാൽ തൈരാണ്, തൈരിലെല്ലാം നിറയെ ഉറുമ്പാണ്, അപ്പോൾ ഇതെല്ലാം എടുത്ത് എനിക്ക് സഹായം ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ടാണ് അവരെന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയി, എന്നിട്ട് അവരുടെ തൈരിലെ ആ പെട്ടുകിടക്കുന്ന ആ ചെറിയ ചെറിയ ഉറുമ്പിനെ എടുത്ത് കളയുകയാണ് ഞാൻ ചെയ്തത്. മുझे काम पर लगाकर स्वयं पति के साथ सो रही थी और मैं उनके घर नौकर के तरह काम कर रहा था. കൃഷ്ണൻ പറയുകയാണ്, എന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് സ്വയം ഭർത്താവിന്റെ ഒപ്പം പോയി കിടന്നുറങ്ങി റെസ്റ്റ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അവരെ വീട്ടിൽ ഒരു സർവൻറ്റിനെ പോലെ പണി ചെയ്യുകയാണ് അമ്മ ചെയ്തത് എന്ന് കൃഷ്ണൻ വിശദീകരിച്ചു കൊടുക്കുകയാണ്. सूरदास जी कहते हैं कि माता यशोदा कृष्ण की इस भोली बात को सुनकर हंस पड़ी। ग्वालिन ने लाज के मारे अपना मुंह ढक लिया. അതായത് കൃഷ്ണൻ വളരെ ക്യൂട്ടായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേട്ടതോട് കൂടിയിട്ട് യശോദ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഗോപസ്ത്രീ നാണക്കേട് കൊണ്ട് അവര് അവരുടെ സാരി തലപ്പ് കൊണ്ട് അവരെ മുഖം മറച്ചു എന്നാണ് ആ വാക്കുകളുടെ അർത്ഥം വരുന്നത്. ഓക്കെ, ബാക്കിയുള്ള പദങ്ങൾ നമുക്ക് അടുത്തൊരു പാർട്ട് വീഡിയോ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇതിൽ എക്സ്പ്ലെയിൻ ചെയ്തെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എന്റെ വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.